അതുപോലെ ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന. അങ്ങനെ എനിക്ക് പിന്നെ ഏഴ് ടീമാണ് ഇവിടെ ഉള്ളത് ഇത്തവണ ഉള്ളത്.
ഇത്തവണ കലോത്സവം
അതുപോലെ വട്ടപ്പാട്ട് ഹൈസ്കൂൾ വിഭാഗം, വട്ടപ്പാട്ട് ഹയർ സെക്കൻഡറി വിഭാഗം, അപ്പൊ അത് ഒൻപത് ടീം.
ഒമ്പത് ടീം.
അങ്ങനെ ടോട്ടൽ പതിനഞ്ച് ടീമാണ് എനിക്കിപ്പം വന്നിരിക്കുന്നത്.
അപ്പം എല്ലാം കൂടെ എത്ര വിദ്യാർത്ഥികൾ വരുന്നുണ്ട്?
നൂറ്റി അമ്പത് കുട്ടികൾ വന്നിട്ട്.
അത് ഒരു ഗുരുനാഥനാണ് നൂറ്റമ്പത് പേര് കലോത്സവത്തിൽ.
അതെ, തീർച്ചയായും. എന്തോ അറിയില്ല എങ്ങനെ സാധിച്ചു എന്നുള്ളത് ദൈവാനുഗ്രഹം എന്ന് പറയാം. കാരണം പല പല ജില്ലകളാണ്, അതായത് വയനാട്, കോഴിക്കോട്, തൃശ്ശൂര്, പത്തനംതിട്ട, കൊല്ലം, ട്രിവാൻഡ്രം, ഇവിടുന്നൊക്കെ ജില്ലാ കലോത്സവത്തിൽ ഒന്നാം സ്ഥാനമായിരുന്നു
ആ, തെക്കാ തെക്ക് ഭാഗത്തായാലും വടക്ക് ഭാഗത്തായാലും സംസ്ഥാനം മൊത്തമുള്ള വിദ്യാർത്ഥികളാണ്.
ആണ്. അത് പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇരുപത്തിയഞ്ച് വർഷമായി ഈ ഒരു മേഖലയിൽ. എൻ്റെ ആരംഭം ട്രിവാൻഡ്രം ജില്ലയിൽ Thycaud model government higher secondary സ്കൂളാണ്. പതിനാറാമത്തെ വയസ്സിൽ ഞാൻ പരിശീലകനായിട്ട് വന്നത്. ഇവിടുന്നാണ് എൻ്റെ മാപ്പിളകല പരിശീലനം തുടങ്ങുന്നത്.
മാപ്പിള മാത്രമാണ്.
മാപ്പിളകല ഞാൻ ഇപ്പം മാപ്പിളപ്പാട്ട്, ഒപ്പന, വട്ടപ്പാട്ട്, ദഫ്മുട്ട് ഇത്രയായിട്ടാണ് പരിശീലനം.
ഇതിപ്പോ ഈ ജില്ലാ കലോത്സവങ്ങൾ നടന്ന സമയത്ത് ഇത് എങ്ങനെ ഓടിയെത്തി എല്ലാ ജില്ലയിലും
ആ പിന്നെ എനിക്ക് പറയുന്ന പോലെ ഞാൻ പഠിപ്പിച്ച ശിഷ്യന്മാരുണ്ട്. അതായത് എൻ്റെ കീഴിൽ തന്നെ വർഷങ്ങളോളം പഠിച്ച കുട്ടികൾ അവരെന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് എത്തിപ്പെടാൻ പറ്റാത്ത സ്റ്റേജുകളൊക്കെ അവരെ പറഞ്ഞു വിട്ട് അവർ സ്റ്റേജ് ചെയ്യിച്ചിട്ടുണ്ട്.
വിദ്യാർത്ഥികൾ?
കാരണം ഒരേ സമയത്ത് അഞ്ചും ആറും ജില്ലകളൊക്കെ വന്ന് ഉണ്ടായിരുന്നു. അപ്പം ഒരാൾക്ക് ഓടിയെത്തുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പം ശിഷ്യന്മാരുടെ ഒരു സഹായവും കൂടെ എൻ്റെ ഈ വിജയത്തിന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്.
ഇപ്പോ എല്ലാ ഏതൊക്കെ എത്ര ജില്ലകൾ മൊത്തം പതിനാല് ജില്ലകളിൽ വരുന്നുണ്ട്. അപ്പൊ എത്ര ജില്ലയിൽ സാറിന്റെ ടീമുണ്ട്?
ഞാൻ ആറ് ജില്ലയിലായി ഈ വർഷം പരിശീലനം നൽകിയത്.
ആറ്
ആറ് ജില്ലയിലും ഒന്നാം സ്ഥാനം ഉണ്ടായിരുന്നു.
ആറ് ജില്ലയിലും ഉണ്ടായിരുന്നു. അപ്പോൾ ആര് മത്സരിച്ചാലും സാറിന്റെ ടീമിന് വിജയ സാധ്യത കൂടുതലുള്ളത്.
ഞാൻ സാറേ എന്ന് പറഞ്ഞാൽ ജില്ലയിൽ ഒറ്റ സ്കൂൾ മാത്രമേ പഠിപ്പിക്കാറുള്ളൂ. ഒരു ജില്ലയിൽ ഒരു സ്കൂൾ, അവിടെ തന്നെ U P high school higher secondary വിഭാഗം ഒപ്പനയും അതുപോലെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ടുണ്ടാവും. അപ്പം ഒരു ജില്ലയിൽ ഒരു സ്കൂൾ. അപ്പം അങ്ങനെ ആറ് ജില്ലയിൽ പഠിപ്പിച്ചിട്ടാണിപ്പം പല കാറ്റഗറിയിൽ നിന്നാണല്ലോ വന്നിരിക്കുന്നത്. അതായത് ഹൈസ്കൂൾ വിഭാഗം വട്ടപ്പാട്ട്, ഹയർ സെക്കൻഡറി വിഭാഗം വട്ടപ്പാട്ട്, ഹൈസ്കൂൾ വിഭാഗം ഒപ്പന, ഹയർ സെക്കൻഡറി വിഭാഗം ഒപ്പന. അങ്ങനെയാണ് പതിനഞ്ച് ടീം ആറ് ജില്ലകളിൽ നിന്നായിട്ട് വന്നിരിക്കുന്നത്.
അത് സാർ, അപ്പോൾ വേറൊരു പ്രതിസന്ധിയും കൂടെ ഉണ്ടല്ലോ. അപ്പൊ സാറിന്റെ വിദ്യാർത്ഥികൾ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ?
എന്ന് പറഞ്ഞാൽ പഴയ കാലത്തൊക്കെ സംസ്ഥാന സ്കൂൾ കലോത്സവം എന്ന് പറയുമ്പോൾ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ഇപ്പൊ എന്ന് പറയുമ്പോൾ ഏത് കുട്ടി മത്സരിച്ചാലും എ ഗ്രേഡിന് അർഹത ഉണ്ടെങ്കിൽ എ ഗ്രേഡ് എന്നുള്ള ഒരു രീതി ആയതുകൊണ്ട് എന്നെ പോലെയുള്ള എളിയ കലാകാരന്മാർക്ക് ഒരു ആശ്വാസം എന്ന് തന്നെ പറയാം. കാരണം ഈക്വൽ ആണല്ലോ എല്ലാവർക്കും. അതായത് നമ്മളെ വിദ്യാഭ്യാസത്തിന്റെ ഓർഡറാണ് അതിന്റെ റിസൾട്ട് പുറത്ത് പറയരുത് എന്നുള്ളത്.